പഴയന്നൂരിൽ വഴിയോര കച്ചവടം നടത്തിയ വെന്നൂർ കുളമ്പ് സ്വദേശി വിജയനെ ഒരു സംഘം ആളുകളും പോലീസും ചേർന്ന് ഭീഷണിപ്പെടുത്തിയതായി വിജയൻ. പഴയന്നൂർ ടൗണിൽ വഴിയോര കച്ചവടക്കാരെ വ്യാപാരം നടത്താൻ അനുവദിക്കില്ലെന്ന് ചില വ്യാപാര സംഘടനകൾ ഫ്ലക്സ് ബോർഡുകൾ സ്ഥാപിച്ചിരുന്നു. ഇതിനെ തുടർന്നാണ് വിജയൻ ഉൾപ്പെടെയുള്ള വഴിയോര കച്ചവടക്കാർക്ക് നേരെ ഭീഷണി ഉണ്ടായത്. വിജയന്റെ RC book ഉൾപ്പെടെയുള്ള വാഹനരേഖകൾ നഷ്ടപ്പെട്ടതായി പറയുന്നു. ഇത്രയും നേരം പറഞ്ഞത് വിജയൻ പറഞ്ഞ കാര്യങ്ങളാണ്. പഴയന്നൂർ പഞ്ചായത്തിലെ കർഷകനായ വിജയന്റെ ഉൽപ്പന്നങ്ങൾ വേറെ എവിടെയാണ് കൊണ്ടുപോയി വിൽപ്പന നടത്തേണ്ടത്? കർഷകൻ സ്വന്തമായി ഉൽപ്പാദിപ്പിക്കുന്ന കാർഷിക വിഭവങ്ങൾ കർഷകർക്ക് നേരിട്ട് വിൽപ്പന നടത്താൻ നിയമ സംവിധാനത്തിൽ തടസ്സം ഉണ്ടോ? മറിച്ച് പഴയന്നൂർ പഞ്ചായത്തിലെ വ്യാപാര സംഘടനകളുടെ തീരുമാനമെങ്കിൽ അത് അനുവദിച്ച് നൽകാൻ കഴിയില്ല. പച്ചക്കറി വ്യാപാരികൾ ഉൽപ്പന്നങ്ങൾ എടുക്കാത്ത സാഹചര്യത്തിലാണ് ചില സമയങ്ങളിൽ വിജയൻ പുറത്ത് കച്ചവടം നടത്തുന്നത്. വൻകിട കുത്തക കമ്പനികളുടെ ഓൺലൈൻ വ്യാപാര സംവിധാനങ്ങൾ തടയാൻ കഴിയാത്ത വ്യാപാരികളാണ് പാവപ്പെട്ട കർഷകന്റെ നേരെ ഗുണ്ടായിസം പ്രയോഗിക്കുന്നത്. കർഷകർക്ക് പിന്തുണ നൽകേണ്ട പാർട്ടി സംഘടനകൾ ഈ വിഷയത്തിൽ ഇടപെടണം. പഴയന്നൂർ പഞ്ചായത്ത് വഴിയോര കച്ചവടക്കാർക്ക് ഒരു സ്ഥലം കണ്ടെത്തി നൽകാൻ പഞ്ചായത്ത് ഭരണ നേതൃത്വവും തയ്യാറാവണം. തദ്ദേശ നിവാസികളായ കർഷകർക്ക് അത് വലിയൊരു ആശ്വാസം ആകും. ഉൽപ്പന്നങ്ങൾ കുറഞ്ഞ വിലയ്ക്ക് ലഭിക്കുമെന്നതിനാൽ ഉപഭോക്താക്കൾക്കും. ഒരു പച്ചക്കറിക്കടയിലെ മുഴുവൻ സാധനങ്ങളൊന്നും ഇവർ വിൽപ്പന നടത്തുന്നില്ല. ഏതെങ്കിലും ഒരു ഉൽപ്പന്നമാണ് ഇവർ വിൽക്കുന്നത്. ഇതുകൊണ്ട് എങ്ങനെയാണ് വ്യാപാരികൾക്ക് നഷ്ടം ഉണ്ടാകുന്നത്? വിജയനെ പോലെയുള്ള പാവപ്പെട്ട സാധാരണ കർഷകർക്ക് വേണ്ട പിന്തുണ നൽകാൻ കഴിയുന്നില്ല എങ്കിൽ അത് നമ്മുടെ പരാജയമാണ്. ഈ വിഷയത്തിൽ അടിയന്തര ഇടപെടൽ നടത്താൻ കർഷക പാർട്ടികളും തയ്യാറാവണം.
ഞാൻ വെന്നൂർ കുഴിക്കിലക്കുളമ്പിലാണ് എൻ്റെ താമസം. ഞാൻ 2.5 ഏക്കർ സ്ഥലം പാട്ടത്തിനെടുത്ത് കൃഷിപ്പണി ചെയ്യണതാണ്. സ്വന്തമായിട്ട് കുറച്ച് ഭൂമിയുണ്ട്, അതിൽ കുറച്ച് കഴുങ്ങ് കാര്യങ്ങളും അതൊക്കെ ആയിട്ടാണ് ഞാൻ കഴിയണത്. എനിക്ക് എൻ്റേതായ സാധനം കൊണ്ടുപോയി സെയിൽസ് ചെയ്യാൻ ഉള്ള മാർഗം പഴയന്നൂർ സെൻറ്ററിൽ സമ്മതിക്കുന്നില്ല അവിടുത്തെ വ്യാപാരികൾ. എൻ്റെ സാധനം കൊണ്ടുപോയിട്ട് ഞാൻ വിൽക്കുമ്പോൾ എൻ്റെ വണ്ടി തടഞ്ഞു, എൻ്റെ ചാവി ഊരിയിട്ട് പോയി വണ്ടിയിൽ നിന്ന്. എൻ്റെ കച്ചവട സ്ഥലത്ത് നിന്ന് സാധനങ്ങൾ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. എൻ്റെ 2 പാസ്ബുക്ക്, ഒരു ആധാർ കാർഡ്, അതൊക്കെ നഷ്ടപ്പെട്ടു. വണ്ടിയിൽ നിന്ന് എടുത്തിട്ട് പോയതാണ്, ആരാന്ന് കണ്ടിട്ടില്ല, അറിയില്ല.
ആരെ ചാവി എടുത്തിട്ട് പോയത്?
ചാവി എടുത്തിട്ട് പോയി വ്യാപാരികളുടെ സംഘടനയിൽ വന്നിട്ട് അവരാണ് ചാവി ഊരിയത്.
ഇത് വ്യാപാരി സംഘടന പറഞ്ഞാൽ അത് വ്യവസായ സമിതിയുണ്ട്, ഏകോപന സമിതിയുണ്ട്. അത് ഏത് സമിതിയിൽപ്പെട്ടവരാണ്?
അത് എനിക്കറിയില്ല. ഞാൻ അവരെ ഈ വന്ന് തടസ്സപ്പെടുത്തിയ ആൾക്കാരെ പച്ചക്കറി കടകളിൽ എവിടെയും ഞാൻ കണ്ടിട്ടില്ല.
ഉം, ഉം.
അവർ ആ കടകളിലൊന്നും ഞാൻ പല കടകളിലും അവിടെ സാധനങ്ങൾ കൊടുക്കാറുണ്ട് ഇതിന് മുമ്പ്. ഞാൻ ഈ പാർട്ടീനെ ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല ഇതുവരെയ്ക്ക്. പിന്നെ ഞാൻ എൻ്റെ ഉണ്ടാക്കിയ സാധനം ആകെ നശിച്ച് കിടക്കുകയാണ്. തോട്ടത്തിലൊന്ന് വന്ന് നോക്കിയാലും അറിയാം. എനിക്ക് ഒരു സൗകര്യം സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുമില്ല, പോലീസുകാരുടെ ഭാഗത്തുനിന്നുമില്ല. പോലീസുകാർ SI അടക്കം വന്ന് പറഞ്ഞത് എൻ്റെ അടുത്ത് പെറുക്കി എടുത്തിട്ട് പോയിട്ട് ആ അയാളാട് റോട്ടിൽ പോയി നിന്ന് കച്ചവടം ചെയ്യാനാണ് പറഞ്ഞു. ഫോറസ്റ്റ് ഗാർഡിൻ്റെ ഉള്ളിൽ കൊണ്ട് എൻ്റെ വണ്ടിയിൽ സാധനം നിർത്തിയാൽ ആരെങ്കിലും വന്ന് വാങ്ങിയിട്ട് പോകും.
ഇതാണ് എൻ്റെ അവസ്ഥ. ഈ തോട്ടം ഒന്ന് വന്ന് കാണും. എന്നിട്ട് അതുകൂടി ഒന്ന് വീഡിയോ എടുത്തിട്ട് ഒന്ന് ഇത് ഇത്രയും എന്താണ് വഴിയെ ഒരു പാട് ഏറ്റിട്ട് വേണം വണ്ടിയിലേക്ക് എത്തിക്കണമെങ്കിൽ. അതൊന്ന് എല്ലാം ഒന്ന് കണ്ടിട്ടൊന്ന് പുറലോകം അറിയട്ടെ എൻ്റെ ചരിത്രം. ജപ്തി നോട്ടീസ് ഇപ്പോൾ ബാങ്കിൽ മകളുടെ ഗോൾഡ് കൊണ്ട് പണയം വെച്ചിട്ടാണ് പണിക്ക് പൈസ ഇറക്കിയത്. 2.5 ലക്ഷം 3 ലക്ഷം ഉറുപ്പിക അടുത്ത് മുടക്കിയിട്ട് 1 ലക്ഷം ഉറുപ്പ്യ കിട്ടിയിട്ടില്ല. ഈ സാധനം മുഴുവൻ നശിച്ചു പോവുകയാണ്. ഞാൻ എൻ്റെ ഉൽപ്പന്നം എനിക്ക് വിൽക്കാൻ ഒരു സൗകര്യം ഇല്ലാത്ത ലെവലിലാണ് കടക്കാർ, പഴയന്നൂരത്തെ കടക്കാർ ചെയ്തത്.
ഇപ്പോൾ എന്താ കൃഷി ചെയ്തിരിക്കുന്നത് നിങ്ങൾ?
ഇപ്പോൾ വാഴയുണ്ട്, പയറ്, ഇത് പയറ് ആറ്റം വരെ എൻ്റെയാണ്. മുകളിൽ ഒരു 1.5 ഏക്കർ സ്ഥലത്ത് പയറും വാഴയും കൂടിയുണ്ട്.
അപ്പോൾ ഇതെല്ലാം നിങ്ങൾക്കിപ്പോൾ വിൽപ്പന ചെയ്യാൻ നിങ്ങൾ കടകളിൽ കൊടുക്കാറില്ലേ? അപ്പോൾ
കടകളിൽ കൊടുക്കാറുണ്ട്. ഇപ്പം ഈ ഏത് കടയിൽ കൊണ്ടുപോയി നേന്ത്രക്കായ വേണോ ചോദിച്ചാലും വേണ്ടെന്നാ പറയണേ. തമിഴ്നാട്ടിൽ നിന്ന് ഇഷ്ടംമാതിരി ലോഡ് കണക്കിന് സാധനം വരുന്നു. ആ സാധനം 15 ഉറുപ്പിക്കും 18 ഉറുപ്പിക്കും കടക്കാർ വാങ്ങിയിട്ട് 50 ഉറുപ്പിക്ക് 70 ഉറുപ്പിക്കും വിൽക്കണു. നമ്മുടെ സാധനം കൊണ്ടുപോയിട്ട് 30 രൂപയ്ക്ക് കൊടുക്കാൻ പറഞ്ഞാൽ അവരെടുക്കാൻ ആളില്ല. ഞങ്ങൾക്കൊരു മാർക്കറ്റുണ്ട്, പൊട്ടങ്കോട് ഒരു സമിതിയുണ്ട് ഞങ്ങളുടെ. ആ സമിതിയിൽ ഞാൻ കഴിഞ്ഞ വർഷം 5 ലക്ഷം രൂപ, 5,67,000 രൂപ സാധനം കൊടുത്തതാണ്. ഇപ്രാവശ്യം അവിടെ സാധനം എനിക്ക് മഴക്കാലം ആദ്യത്തെ കൃഷിയൊക്കെ പാളി, ഒന്ന് മഴ കാരണം ഒന്നും കിട്ടിയില്ല. ഇപ്പോൾ ആ വാഴയാണ് ഇത്തിരി കുഴപ്പമില്ലാത്ത രീതിയിൽ കിട്ടിയത്. അത് വിൽക്കാനും ഇതില്ല, വിലയില്ല.
ഈ വഴിയോരൊക്കെ നിങ്ങൾ കൊടുത്ത് വിൽക്കുകയാണ് സാധാരണ ചെയ്യുന്നതല്ലേ?
അതെ,
അതിപ്പോൾ എന്താണ് ഇപ്പോൾ ഇവിടെ പഞ്ചായത്ത് എന്തെങ്കിലും ഒരു സംഭവം ചെയ്തു തരണല്ലേ? വഴിയോര കച്ചവടക്കാർക്ക് എവിടെ നിൽക്കേണ്ട ഒരു സ്ഥലം കണ്ടെത്തണം.
ആരും അത് പഞ്ചായത്തുകാരും ഇല്ല, ഉദ്യോഗസ്ഥന്മാരും ഇല്ല, ആരും. കച്ചവടക്കാർ വന്നാൽ കച്ചവടക്കാരുടെ കൂടെയാണ് ഉദ്യോഗസ്ഥന്മാരടക്കം നിന്നത്. ഇന്ന് ഈ കഴിഞ്ഞ ശനിയാഴ്ച എൻ്റെ വണ്ടിയിൽ നിന്ന് ഇന്നലെ ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട്. എൻ്റെ വണ്ടിയിൽ നിന്ന് ആധാർ കാർഡ് പോയിട്ടുണ്ട്, 2 പാസ്ബുക്ക് പോയിട്ടുണ്ട്, ഒരു സൊസൈറ്റി പാസ്ബുക്കും ഒരു ബാങ്ക് പാസ്ബുക്കും. ആ 2 പാസ്ബുക്ക് എൻ്റെ വണ്ടിയിൽ കിടന്നായിരുന്നാണ്. ആ വണ്ടിയിൽ ഒരു കവറിൽ മടക്കി വെച്ചിട്ടുള്ള കവറടക്കം എടുത്തിട്ട്.